അച്ചു കൊ- അച്ചുവിന്റെ കൊച്ചു ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അച്ചുവിന്റെ കൊച്ചു ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നൊരു സർപ്രൈസ് ആണ് കുട്ടിക്ക് ഒരു സർപ്രൈസ് ആയിട്ട് ഒരു സാധനം കൊടുക്കാൻ വരുന്നതാണ് ഞാൻ.
ഏത് കുട്ടിക്കാ ചേച്ചി?
എന്റെ കൊച്ചിന്. അല്ലാതെ ഏത് കുട്ടിക്ക്? നിന്റെ കുട്ടിക്കാ? നിനക്ക് കുട്ടിയിട്ടായിട്ടില്ല.
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
എന്റെ കൊച്ചിനി എന്ത് പൊട്ടാണ്?
എന്തു അത്?
പൊട്ടിക്കുന്ന അതൊരു സാധനം കാണാൻ പൊട്ടിക്കുമ്പോ കാണാം. ഇത് കാണുമ്പോ തന്നെ മനസ്സിലാവും ചേട്ടാ പൊട്ട
വാച്ചി.
വാച്ച്.
യോ യോ യോ.
അവള് ഭയങ്കരമായിട്ട് അവൾക്ക് വാച്ച് ഉണ്ട് ഓൾറെഡി, പക്ഷേ
ഫയർ ബോൾട്ടിന്റെ
ഇതേനാ
ഫയർ ബോൾട്ടിന്റെ സ്മാർട്ട് വാച്ച്.
സ്മാർട്ട് വാച്ച് എല്ലാം ഉള്ളതാണ്.
അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കുത്തിയിടാനുള്ള ചാർജർ കേബിൾ എല്ലാം ഉണ്ട് കേട്ടോ വാറണ്ടി പേപ്പർ എല്ലാം ഉണ്ട് ഒരു വർഷത്തെ വാറണ്ടിയാണ് കേട്ടോ ദേ ഒരു വർഷത്തെ വാറണ്ടിയാണ്
ഉം. ഉം.
ഇത് കുറേ ഉണ്ടല്ലോ.
ആ അതന്നെ ഞാൻ നോക്കണേ കുറെ കൂപ്പണുണ്ട് ഇതിനകത്ത് നിറച്ചിട്ട്
കുറേ വർഷത്തെ വേണ്ടിയാണ് ഓരോ വർഷത്തെ.
ആ ഇതെന്താണ് ഇതെന്തോ സ്കാൻ ചെയ്ത് എന്താണ്ട് കിട്ടുമെന്ന് തോന്നുന്നു. സ്കാൻ ചെയ്താൽ കിട്ടുന്നതാണ് ഇത്. എന്തോ സംഭവമൊക്കെ ഉണ്ട്
ആ അറിയില്ല, നോക്കാം നമുക്കിത് കഴിഞ്ഞിട്ട്.
കുറേ കൂപ്പണുണ്ട്. ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഇതിൽ സിം ഇടാൻ പറ്റൂടി?
ആവും
അതെന്തുവാ?
അത് ഫോൺ എവിടെയെങ്കിലും കാണാതെ പോയി കഴിഞ്ഞാൽ ഫോണായിട്ട് കണക്ട് ആയിട്ടുണ്ട്.
ആ.
ഫോൺ എവിടെയും കാണാതെ പോയി കഴിഞ്ഞാൽ ഈ സാധനം എടുത്തു കഴിഞ്ഞാൽ മതി.
ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറാണ് കേട്ടോ.
അത് കൊള്ളാലോ.
ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ്. ഇതിൻ്റെ റേറ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
അപ്പൊ എല്ലാവർക്കും ടാറ്റ
ഫോണായിട്ട് കണക്ട് ചെയ്യുന്ന കണക്ട് ചെയ്തിട്ടുണ്ട് ഒരു ആപ്പുണ്ട്. ദേ ഫോണിൽ കയറ്റി ഈ ആപ്പ് കയറ്റിയിടണം, എന്നാലാണ് കേട്ടോ.
ഫയർ Bolt നൂറ്റഞ്ചാ?
ഇരുപത്തെട്ട് ശതമാനം ഉള്ളു ചാർജ് ഫുള്ളായിട്ടില്ല.
ആ ചാർജ് ആയല്ലോ അപ്പൊ നേരത്തെ പത്ത് ശതമാനം ഫുള്ളും കാണിച്ചല്ലേ
ആ അറിയില്ലടി
ചാർജ് കേ ഫുള്ളാക്കി ഇടണം, എന്നിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഫുൾ ചാർജ് ആക്കി ഇടണം കേട്ടോ. ഇപ്പം ഇരുപത്തെട്ട് ശതമാനം ഉള്ളൂ ഇതിൽ
അങ്ങനെ സ്മാർട്ട് വാച്ച് അൺബോക്സിങ് വീഡിയോ
ഇത് കഴിഞ്ഞിരിക്കുന്നു.
എവിടെ ഈ വാച്ചിൻ്റെ ഇത്
ആ
ഏതാണ്
ഇത്?
അല്ലേ ഇതാണ് ആപ്പ്.
ഫയർ ബോൾട്ട്.
അപ്പം നമുക്കിങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എല്ലാം ഇടാം കേട്ടോ ഇതിനകത്ത്.
ഓ ഈ ഫോണിൽ സെറ്റിങ്സ് ചെയ്യാം നമുക്കെല്ലാം
ഓക്കെ, ഇത്രേ ഉള്ളൂ. ആ ഫോണിൽ നമുക്ക് സെറ്റിങ്സ് ചെയ്യാം. നമ്മുടെ വാച്ചിനകത്ത് പ്രൊഫൈലൊക്കെ ഇടാം, വാൾപേപ്പറും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റും.
വാൾപേപ്പർ
അപ്പം നമുക്ക് ഗാലറി ഇതിൽ കുറേ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഗാലറിയിൽ നിന്നാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് എടുത്തിടാം. നമ്മുടെ ഫോട്ടോ എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ
ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ചെറിയ ചെറിയ സന്തോഷങ്ങളല്ലേ കുട്ടികളുടെ നമുക്ക് ഏറ്റവും വലിയ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലത്.
അതെ, വലുതായി കഴിയുമ്പോൾ വലിയ വലിയ ആഗ്രഹങ്ങളായിരിക്കും.
നമുക്ക് പറ്റും അത് തന്നെ പറയാൻ പറ്റൂല.
അതെ.
ആ വലുതായി കഴിയുമ്പോ എനിക്കൊരു ടാറ് വാങ്ങിക്കുന്നു
താറോ?
താറ് ഞാൻ റോഡ് പണി ചെയ്യുന്ന അവിടെ എല്ലായിടത്തുനിന്ന് ഒപ്പിച്ചുതരാം.
താറ് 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 മാറിപ്പോയതാ പന്നെ കംപ്ലീറ്റ്
താറ് മതിയോ? അടുത്ത പള്ളിപ്പെരുന്നാളാവട്ടെ ഏട്ടൻ മേടിച്ചു തരും.
അത് അത് നിന്റെ കൊച്ചിന് വാങ്ങിക്കൊടുക്കും.
എനിക്ക് കൊച്ചൊന്നുമില്ല.
അമ്മ വാങ്ങിക്കൊടുത്തു.
ആവുമ്പോൾ മേടിച്ചു കൊടുത്തത്.
സിംഗിളാണേ
അപ്പൊ ടാറ്റ ബൈ സി യു
ഫോസോൺ കഫേ.
ഓക്കേ, അന്നൊരു കല്യാണാലോചന, ഈ ചെക്കന് കല്യാണാലോചന,
എനിക്കിപ്പോഴേ വേണ്ട പക്ഷെ
ആ പെണ്ണൊന്നും കിട്ടത്തില്ല.
ഈ ചെക്കന് ഒരു കല്യാണാലോചന ഞങ്ങൾ ഏഹ്, കണ്ട ഈ വട്ടനെ കെട്ടാൻ ഏതെങ്കിലും പെണ്ണുങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
കൺകളിരുന്നാ ഉന്നെ കെട്ടിയെടുത്താ
ഈ പെൺ ഈ ചെക്കനെ കെട്ടാൻ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നതായിരിക്കും.
നിന്നെ കണ്ടാൽ ആൾക്കാർ പേടിക്കും.
എന്താ ചുമ്മാ ചുമ്മാ ആണെങ്കിൽ.